Hello, good morning. Jose Kachappilly ഷോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഫാറൂഖ് H S S ലെ മിടുമിടുക്കന്മാർ സുബ്രതോ കപ്പ് കേരളത്തിലെത്തിച്ചു. ഡൽഹി അംബേദ്കർ സ്റ്റേഡിയത്തിൽ നടന്ന അണ്ടർ സെവൻറ്റീൻ ബോയ്സ് മത്സരത്തിലാണ് ഉത്തരാഖണ്ഡ് അമ്യൂണിറ്റി പബ്ലിക് സ്കൂളിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്തി ഫാറൂഖ് H S S Subroto cup കേരളത്തിന് നേടിത്തന്നത്. സുബ്രതോ ടൂർണമെന്റിലുടനീളം പത്ത് ഗോളുകൾ നേടിയ ഫാറൂഖ് H S S വെറും രണ്ട് ഗോളുകൾക്ക് മാത്രമാണ് വഴങ്ങിക്കൊടുത്തത്. ഫാറൂഖ് H S എസിന്റെ ഈ മികച്ച നേട്ടത്തിന് തുണയായത് ഗോകുലം കേരള എഫ് സിയുടെ പരിശീലന മികവാണ്. മുഖ്യ പരിശീലകൻ വി പി സുനീറിനോടൊപ്പം മികച്ച ഗോൾ കീപ്പിംഗ് കോച്ച് മനോജ് കുമാറിന്റെ പരിശീലന വൈദഗ്ധ്യം കൂടിയാണ് ഈ നേട്ടം കേരളത്തിന് നേടിത്തന്നത്. നമുക്ക് ഫാറൂഖ് H S എസിനെ അഭിനന്ദിക്കാം. കേരളത്തിന് ലഭിച്ച ഈ അപൂർവ നേട്ടത്തിൽ നമുക്ക് ആഹ്ലാദിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.